ഹലോ ഗൈസ്, എന്താണ് വിശേഷമൊക്കെ? നമ്മൾ ഇന്നത്തെ യാത്ര സലാലയിലേക്കാണ്. സലാലയിലെ കൂടുതൽ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് കാണിച്ചു തരുന്നത്. സലാലയിലേക്ക് പോകുന്ന വഴികളിൽ റോഡിൻ്റെ ഇരുവശങ്ങളും ഇതുപോലെ ഒരുപാട് മലകൾ കാണാൻ കഴിയും, ഒരുപാട് മരുഭൂമികളും കാണാൻ കഴിയും.
നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് സലാലെത്തിയിട്ടില്ല, ഹൈമ എന്ന സ്ഥലത്ത് എത്തിയില്ല കേട്ടോ. ഇതാണ് ഹൈമ. പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഹൈമയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പം സമയം 2 മണിയായി. അപ്പോൾ ഞങ്ങൾ നിസ്കരിക്കാനുള്ള പള്ളി കയറിയാണ്. Hello, hi bro, where from?
Hi bro.
ആ ഓക്കെ, ഇതാണ് ഹൈമയിലെ പള്ളി. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡും കഴിക്കണം, നിസ്കരിക്കണം, ഒന്ന് ബാത്റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷ് ആവണം. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളി കാണിച്ചത്. ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനുള്ള മലയാളി ഹോട്ടൽ തിരഞ്ഞെടുക്കട്ടോ. പോയ ഹോട്ടൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഹോട്ടലിലേക്ക് ഞങ്ങൾ പോകുന്നത്.
നിങ്ങളെ മൈക്ക് എന്താക്കി നിങ്ങള്?
ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടലെത്തിയിട്ടുണ്ട്. ഇതാണ് ഹൈമ ജംഗ്ഷൻ. ഓക്കെ, ഇവിടെയാണ് എല്ലാ ബസ്സുകളൊക്കെ നിർത്തുന്നത്. സലാലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ നിർത്തുന്ന സ്ഥലമാണിത്, ഹൈമ പെട്രോൾ പമ്പ്. ഇവിടെ ഒരുപാട് ഹോട്ടലും ഞങ്ങളൊക്കെ ഉണ്ട്. ഈ സിറ്റി ടൗൺ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അധികം ആൾക്കാർ, അധികം കടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ബിരിയാണി 2 പീസ്, പക്ഷേ 2 വലിയ പീസ്, ഒരു എഗ്ഗ്, സലാഡുണ്ട്, അച്ചാറ്, കച്ചമ്പർ, തൈര്. ഇത് അടിപൊളി ഫുഡാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നല്ലൊരു മത്സരം തന്നെയായിരുന്നു അവിടെ. ഇനി ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്. ഓക്കെ, നമ്മളെ ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബിരിയാണി. ഒരു ഹൈദരാബാദി ബിരിയാണി 1,500 ബിരിയാണി പറഞ്ഞിട്ട്, പക്ഷേ നമുക്ക് തന്നത് ഹൈദരാബാദി ബിരിയാണി എന്ന്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. നമ്മുടെ മലയാളീസിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്ന ആൾക്കാർ ഞങ്ങൾ ഷോപ്പിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞങ്ങളിനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും സ്ഥലത്തിലേക്ക്. ഓക്കെ, സമയം 3 മണിയായി. 3:30-ക്കാണ് നമ്മൾ അസർ വാങ്ങി കൊടുക്കുന്നത്. പള്ളിയിൽ കയറി നിസ്കരിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് അരമണിക്കൂർ ഉറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും സ്ഥലത്തിലേക്ക് പോകും. ഇത് ദുഃഖം റോട്ടിലേക്കുള്ള വഴികളാണ്. ഇത് ഈ റോട്ടിലേക്കൂടെയാണ് ദുഃഖം പോകുന്നത്. ദുഃഖം നമ്മൾ പള്ളി അന്വേഷിച്ച് നടക്കണം. പള്ളി കിട്ടിയിട്ടുണ്ട്.
ആ പള്ളിയാ?
ആ ഒരു മിനാരം കാണുന്നുണ്ട്.
അവിടെ വരുമ്പോ ഒരു പള്ളി കണ്ടല്ലേ നമുക്ക്?
ആ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. കുറച്ച് ലോങ്ങുള്ള പള്ളി പോലെ തോന്നി. ഏതും പള്ളിയൊക്കെ വിട്. അങ്ങനെ പള്ളി തിരഞ്ഞു നടക്കുകയാണ്. പള്ളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഒരു ഒറ്റ ഉറക്കം. ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കാൻ നമ്മൾ മസ്ജിദ് റഹ്മാനിലേക്കാണ് പോകുന്നിട്ടുള്ളത്. മസ്ജിദ് റഹ്മാൻ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റായ പള്ളിട്ടാ. പണ്ടില്ലല്ലോ. അതെന്തൊക്കെയാ? ആ ഒന്ന് കൊടുക്കാനോ? നമ്മൾ ആദ്യം കിടന്ന് ഉറങ്ങാൻ കുറച്ച് നേരം.
മാഷാ അല്ലാ, അടിപൊളി പള്ളി കേട്ടോ. എന്നത് ഹൈമേലാണുള്ളത്. ഹൈമേലെ പള്ളി കണ്ടോളൂ. നല്ല അടിപൊളി കാർപ്പറ്റ് കേട്ടോ. കാല് വെക്കുമ്പോൾ തന്നെ താഴ്ന്നു പോകും. നല്ല അത്യാവശ്യം നല്ല കാർപ്പറ്റ്, നല്ല സൗകര്യമുണ്ട്, നല്ല തണുപ്പ്, നല്ല AC എല്ലാം. ഒരു 2-3 AC ഒക്കെ വർക്ക് ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ ആളില്ല, എന്തെങ്കിലും അവർ AC ഇട്ടിട്ടുണ്ടല്ലേ. നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ ഇവിടെ AC അല്ലെങ്കിൽ ഫാൻ ഓഫ് ആക്കിയിട്ട് പോകുന്ന ആൾക്കാരാണ്. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. നല്ല നല്ല അടിപൊളി പള്ളി നിസ്കരിക്കാൻ. ഇപ്പോൾ സമയം എത്രയായിരുന്നു? സമയം 3:09 ഉണ്ടോ? 3:22 ബാങ്ക് കൊടുക്കുന്നു, അസർ ബാങ്ക് കൊടുക്കുക. എന്തായാലും അടിപൊളി പള്ളിയാണ്. ഈ കുഷിയും കണ്ടില്ലേ, അത്യാവശ്യം നല്ല സോഫ്റ്റുള്ള സാധനം കണ്ടോ. മാഷാ അല്ലാ, കുഴപ്പമില്ല. ചാരിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നമ്മളെ ഈ ബാക്ക് പെയിനൊന്നും ഉണ്ടാവില്ല. ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാലും ഖുർആൻ ഓതാനുള്ള വേണ്ടിയിട്ടാണ് ഇത്രയും സൗകര്യമായിട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ 10 മിനിറ്റ്, 10 മിനിറ്റില്ല, 10-20 മിനിറ്റ് ഇവിടെ കിടന്ന് ഉറങ്ങാണ്. ഉറങ്ങിയിട്ട് ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പോകും. ഓക്കെ, ആ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സ്ഥലമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സലാലെത്തി. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഇതാണ് സലാല ടൗണിലെ കാഴ്ചകൾ. അപ്പോൾ ഇതാണ് നമ്മൾ റൂം എടുക്കാൻ ഉദ്ദേശിച്ചുള്ള ഫ്ലാറ്റ്. അപ്പോൾ ആ നമ്പർ വിളിച്ച് നോക്കിയിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, bye.
ഞങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങൾ ചങ്ക് ബ്രോഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അസുലവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അസുലിന്റെ വക ഇന്നത്തെ ഫുഡെല്ലാം.
എനിക്കൊക്കെ മോനെ കാണാത്തത്.
ഞാൻ മുഖം മറച്ചു എനിക്ക് കാണുമ്പോഴേ
ഈ അണ്ണനെ കാണണ്ടത്.
പണ്ട് ഞാൻ ആദ്യമായി ഷെഫി.
അപ്പോൾ നമ്മുടെ ചെല്ലക്കര നമുക്ക് മേടിച്ചത് നല്ല അൽഫാം പൊറോട്ട കേട്ടോ. നല്ല അടിപൊളി അൽഫാം പൊറോട്ടയും നാടൻ കേരളത്തിൽ അടിച്ചപ്പോൾ നൂൽ പൊറോട്ടയും മേടിച്ചെന്ന് നല്ല മൈനസ് കൂട്ടി നല്ല അടിയടിച്ച്. ഓക്കെ, ഇൻഷാല്ല ബാക്കി വീഡിയോസ് അടുത്ത വീഡിയോസ് നമുക്ക് കാണാം. Okay, bye.